കൊച്ചുമക്കള് നല്ല ഇതല്ലായിരുന്നോ?
കൊച്ചുമക്കളുടെ കാര്യത്തിൽ പറയാം. കൊച്ചുമക്കളുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞ പത്തും പന്ത്രണ്ടും കൊല്ലമായിട്ടു എന്നെ കെട്ടിപ്പിടിച്ച് കയറുന്ന മക്കളാണ്. അതിലൊരുത്തി അന്നേക്ക് പറയും അവളെന്നെ കൂട്ടപ്പാലും വിളിക്കും, ഞാനവിടെ ഭദ്രകാളിയിൽ വിളിക്കും. അവൾ കാര്യം
കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കളും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. റീസെന്റ് ഈ പറയുന്ന ഷൈനിയുടെ ഹസ്ബൻഡ് നോബിയുടെ അച്ഛൻ ബേബി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് ഒട്ടും കൺവിൻസ് ആവുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഷൈനിയും മക്കളും മരിച്ചതിന് ശേഷം ഇങ്ങേര് കുപ്പി എടുത്ത് അടിച്ചിട്ടുണ്ട്. ഈ കുപ്പി എടുത്ത് അടിച്ചതിന്റെ ഉദ്ദേശം എനിക്കങ്ങോട്ട് ശക്തമായിട്ട് പിടികിട്ടുന്നില്ല. ഒന്നുകിൽ മനം നൊന്തായിരിക്കും, അല്ലെങ്കിൽ കുറ്റബോധം. എനിക്കും ഈ ചോര കണ്ടതിൽ പങ്കുണ്ട് എന്നുള്ളൊരു കുറ്റബോധമാവാം, മേ ബി ആവാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങേർക്കും ഇതിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ ഷൈനിയുടെ ആ രണ്ട് കുഞ്ഞു മക്കളുടെ മരണത്തിൽ എന്തെങ്കിലും പങ്ക്? പ്രത്യേകിച്ച് ഇതിന്റെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും അതിനു മുന്നേ ഈ പറയുന്ന നോബിയുടെ അച്ഛൻ ബേബി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ഒന്നും പറയാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മക്കളും മൂന്നെണ്ണം പോയി. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കാൻ എനിക്ക് ഞാൻ ശക്തനല്ല. പത്ത് പന്ത്രണ്ടും കൊല്ലമായിട്ട് അതിലൊരുത്തി മീഡിയക്കാരൊക്കെ പലതും പറയുന്നുണ്ട്, ഒന്നും ഞാൻ കേൾക്കുന്നുമില്ല, ഞാൻ അറിയുന്നുമില്ല.
കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
കൂട്ടി യോജിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. ഞാൻ
ഇടയ്ക്ക് മോള് കൊണ്ട് കേസും കൊടുത്തെന്ന് തോന്നുന്നു ഷൈനി.
കേസ് കൊടുത്ത് അങ്ങനെയൊക്കെ കേസുണ്ട് കേസ്. ഞങ്ങളുടെ വിഷമം അറിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഒരു ഞങ്ങളുടെ വിഷമം ആരും അറിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. കഴിഞ്ഞ ഡിസംബറിലെ മക്കൾ പെരുന്നാളിന് വന്നു. മൂന്നാല് ദിവസം മുമ്പ് ഷൈനും പിള്ളേരെ കൂടെ വന്നു.
അന്നിവിടെ ഇവിടെ വന്നായിരുന്നു.
വെട്ടിക്കാത്ത എനിക്ക് പോയതാ. എൻ്റെ വിഷമം നാട്ടുകാരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. എനിക്കെല്ലാവരും ഉണ്ട്. എനിക്ക് എത്രയും നാളെ നാളെ എങ്ങനെയാണെന്ന് അറിയാം.
മൂന്ന് മൊത്തം മൂന്ന് മക്കളാണ്. ഒരു പെണ്ണ്.
നാല് മക്കൾ, മൂന്നാമത് നോബി അവധിക്ക് വന്നു വെച്ചിട്ട് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിൽ അവൻ കയറി. വെള്ളിയാഴ്ച രാവിലെ അവൾ.
ഒരു ഓട്ടോക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പിന്നെ കുപ്പി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞൊരു കുപ്പി സന്തോഷമായിട്ട് കിടന്നു.
സന്തോഷമായിട്ടൊന്നുമല്ല, എനിക്ക് സന്തോഷമൊന്നും ഓട്ടോക്കാരനൊന്നും പറയല്ല. പറയാനുള്ള ഓട്ടോക്കാരനത് ശരിയാ. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ ബുദ്ധിമുട്ടു. അതുകൊണ്ട് ഞാൻ ഒരു ഓട്ടോക്കാരനോട് വിളിച്ചിട്ട് ഓട്ടോ പായിട്ട് എന്തെങ്കിലും മേടിച്ചോണ്ട് വാടാന്ന് പറഞ്ഞു.
ഹാ, അപ്പൊ ചേട്ടൻ കുപ്പി എടുത്തടിച്ച ഒരു കേസ് പറയുന്നുണ്ട്. ഒരു ഓട്ടോക്കാരൻ കുപ്പി മേടിച്ചു കൊടുത്തു, കുപ്പി എടുത്ത് അടിച്ചെന്ന്. സന്തോഷത്തിൽ കുപ്പി അടിച്ചു എന്നുള്ള രീതിയിലാണ് ഓട്ടോക്കാരൻ പറയുന്നത്. എനിക്ക് അത് അങ്ങോട്ട് കണക്ട് ആവുന്നുണ്ട് എവിടെ കൂടിയൊക്കെ. കാരണം ഈ ഷൈനിയും രണ്ട് കുഞ്ഞു മക്കളും വഴിയാധാരമായി നിന്ന സമയത്ത്, നെട്ടോട്ടം ഓടുന്ന സമയത്ത് ഒരു അപ്പച്ചനും ഇല്ലായിരുന്നു, ഒരു അമ്മാവനും ഇല്ലായിരുന്നു താങ്ങാനും കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനായിട്ട്. വയസ്സാം കാലത്ത് നിങ്ങളുടെ മക്കളായ നോബിയെയും ബോബിയെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥയെങ്കിലും നിങ്ങൾ കാണിക്കണമായിരുന്നു. അവളും ആ കുട്ടികളും വഴിയാധാരമാണ്. പ്രത്യേകിച്ച് ആ രണ്ട് കുഞ്ഞു മക്കളെങ്കിലും ഓർക്കാത്തെന്താ? ഒരു നാറികളും ഓർത്തില്ല, ആരും ആരും ഓർത്തില്ല. അതെന്തുകൊണ്ടാ ഓർക്കാത്തെ? ഏ ഇനി കിടന്നങ്ങ് മെഴുകി അഭിനയിച്ച് കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ആ ഒരു കാര്യമില്ല. ജീവിച്ചിരുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കും ഒരു കൈത്താങ്ങ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഷൈനിയുടെ മരണത്തിന് കാരണമായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും ജീവിതകാലം മുഴുവൻ നരകിച്ച് തീരാനുള്ള ഒരു ശിക്ഷ തന്നെയാണ് സ്വയമേ കിട്ടിയിരിക്കുന്നത്. നീയൊക്കെ ഓരോ ദിവസം ഇഞ്ചിഞ്ചായിട്ട് എരിഞ്ഞു തീരും, എരിഞ്ഞ് തീരണം, അങ്ങനെ തന്നെ തീരണം. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഈ ഒരു വിഷയം ബാധിച്ചിട്ടുള്ളത്. ആ കുടുംബത്തിൽ ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഓരോ ആൾക്കാരും ആ ശാപവും ആ ഒരു വേദനയും നിന്റെയൊക്കെ എല്ലാവരുടെ തലയിലും ഉണ്ടാവുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നീക്ക് എത്ര വെള്ളം കഴുകി കുളിച്ചു കഴിഞ്ഞാലും ആ ശാപവും ആ കാര്യങ്ങളും നിന്റെയൊക്കെ തലവിട്ട് പോകത്തില്ല. കുപ്പിയെടുത്ത് അടിച്ചെന്ന് പറയുമ്പോൾ വിഷമത്തിൽ കുപ്പിയെടുത്ത് അടിച്ചോ, എനിക്കത് കണക്റ്റ് ആവുന്നില്ല. സീരിയസ്ലി ഒരു ഓട്ടോക്കാരനെ വിട്ടിട്ട് പറഞ്ഞ് കുപ്പി മേടിക്കുന്നു, കുപ്പി മേടിച്ച് അടിക്കുന്നു, ഉം എനിക്കത് അത്ര ഇതായിട്ട് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോ കണ്ടു നോക്കാം.
സന്തോഷമാക്കി മാറ്റി അതിനെ.
അവൻ അതിവിടെ കൊണ്ടുവന്ന് വെച്ച് പോവുകയും ചെയ്തു. അവൻ പൊട്ടിച്ചിട്ടില്ല, അവനോട് കൂടുതൽ വിശദീകരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ ഈ പറഞ്ഞ കാര്യം, മക്കളുടെ കാര്യം, അവളുടെ കാര്യം, അയാളുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അതൊക്കെ സാ മദ്യപിച്ചിട്ട് പറയേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആകപ്പാടെ അവൻ കൊണ്ടുവന്നെങ്കിലും അതിനൊന്ന് ഒരു പക്ക് കഴിച്ചിട്ട് വേണ്ടി ഇത് എവിടെ അഞ്ച കൊണ്ട് വെച്ചേക്കാം ഒഴിച്ച് തന്നേ ഉള്ളൂ. ഓട്ടോക്കാരൻ തന്നെ ഒഴിച്ച് തന്നു കുടിപ്പിച്ചത്. ശരിയാ, ഞാനിത് കേട്ടപ്പോൾ എൻ്റെ ബുദ്ധിമുട്ടിന് ഓട്ടോക്കാരനെ വിളിച്ച് ഒരു ചെറുപ്പം മേടിച്ചുകൊണ്ട് വരാമെന്ന് ഞാൻ കൊണ്ടുവന്ന് തരുകയും ചെയ്തു, അവൻ പോവുകയും ചെയ്തു. വേറെ ഇവിടെ വന്ന് ഏതോ ബന്ധുവാ പൊട്ടിച്ച് തന്നത് പറഞ്ഞ് ഞാൻ കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കൊണ്ട് വെച്ചേക്കാൻ പറഞ്ഞു കൊണ്ടുപോയി വെച്ചു. അല്ലാതെ ഞാനത് കൂട്ടാർക്കും കൊടുത്തിട്ടുമില്ല, ആഘോഷിച്ചിട്ടുമില്ല. അവൻ മദ്യപിച്ചിട്ട് വായി വന്നൊന്നും വിളിച്ചും പറഞ്ഞിട്ട് അല്ലാതെ എൻ്റെ വിഷമം ഇപ്പോൾ.
ഇല്ല, ആഘോഷിക്കും, നിങ്ങളെല്ലാവരും ആഘോഷിക്കും. ഇതൊക്കെ അവസാന ആഘോഷമാണല്ലോ, അതുകൊണ്ട് ആഘോഷിക്കും, ധൈര്യമായിട്ടിരുന്ന് ആഘോഷിക്കും. ആ പെണ്ണും ആ രണ്ട് മക്കളും പോയതിൽ ഇരുന്ന് ആഘോഷിക്കും എല്ലാവരും. കാരണം ഇനി ഈ ഒരു ആഘോഷം ഉണ്ടാവരുത്. ലാസ്റ്റ് സപ്പർ ആയിരുന്നു അത്, ഇനി ആഘോഷമൊന്നുമില്ല. കാരണം നിങ്ങളുടെ കുടുംബം സമൂഹത്തിൽ നിന്നും പുറന്തള്ളപ്പെടും. അതുപോലെ ഇനി പണവും അധികാരമൊക്കെ വെച്ചും കൊണ്ട് അവിടെ ചുരുട്ടി വെച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ. നിന്നെയൊക്കെ പോലുള്ള കഴിപ്പണം കെട്ട നാറുകളെ സമൂഹം ചെളിവാരി എറിയുന്ന ഒരു ചുറ്റുപാടോട്ട് പോവും, പോണം. ഈ പറയുന്ന ബേബി എന്ന് പറയുന്ന വ്യക്തിയെടുത്താണ് ചോദിക്കാനുള്ളത്. നിങ്ങളൊക്കെ അന്ന് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായി ആ പെണ്ണും രണ്ട് കുട്ടികളായിട്ട് ഇറങ്ങിപ്പോയ സമയത്ത് ഒന്ന് പിടിച്ചു കയറ്റാനോ അല്ലെങ്കിൽ സ്വന്തം മക്കളെ നിലയ്ക്ക് നിർത്താനോ ആയില്ല അല്ലേ? ആയില്ല, ആവൂല, ആവൂല, ആവത്തില്ല, ആവരുത്. ഇനി ഇരുന്നങ്ങ് കരഞ്ഞ് മോങ്ങി കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലടോ. ഇല്ല, ഇല്ലാത്തോണ്ട് പറയുക.
അപ്പച്ചനോട് നല്ല സ്നേഹത്തിലല്ലേ പെരുമാറിയത്?
എന്നോട് നല്ല സ്നേഹത്തിലൊക്കെ പെരുമാറി. എൻ്റെ എല്ലാ കാര്യം നോക്കും നടത്തും. പിന്നെ മനുഷ്യനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം എന്തെങ്കിലും എന്തെങ്കിലും ഉള്ള ഏറാത്തത് പറയും, അതിന് മറുപടിയായിട്ട് ഞാൻ അങ്ങോട്ടും പറയും.
ഒരു വീടല്ലേ അത്?
അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരു പൊരുത്തക്കേടും ഇല്ലാതെ പോയിക്കോട്ടെ.
മനുഷ്യരല്ലേ, ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ടൊക്കെ പറഞ്ഞെന്നിരിക്കും. അപ്പൊ നിങ്ങളെ വായിന്നും ഷൈനി മക്കളൊക്കെ കേട്ടിട്ടുണ്ടെന്നാണ് അതിന്റെ അർത്ഥം അല്ലെ? നിങ്ങളുടെ വായിന്ന് തന്നെ അത് വീഴാതെ വീണിട്ടുണ്ട്. ഒരു സമയത്ത് നിങ്ങളുടെ വായിന്നും കേട്ട് കേൾക്കാൻ പാടില്ലാത്ത എല്ലാം ഷൈനി കേട്ട് എല്ലാം താങ്ങി എല്ലാം ജീവിച്ച് മുന്നോട്ട് പോയി. അത് തന്നെയാണ് നിങ്ങളുടെ വായിന്നും മനസ്സിലാക്കുന്നത്. ബാക്കി
കൊച്ചുമക്കള് നല്ല ഇതല്ലായിരുന്നോ?
കൊച്ചുമക്കളുടെ കാര്യത്തിൽ പറയാം, കൊച്ചുമക്കളുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞ പത്തും പന്ത്രണ്ടും കൊല്ലമായിട്ടു എന്നെ കെട്ടിപ്പിടിച്ച് കയറുന്ന മക്കളാണ്. അതിലൊരുത്തി അന്നേക്ക് പറയും, അവളെന്നെ കൂട്ടപ്പാലും വിളിക്കും, ഞാനവിടെ ഭദ്രകാളിയിലും വിളിക്കും. അവൾ ആവശ്യപ്പെട്ട പറഞ്ഞു പോകും. കൂട്ടപ്പാൻ മരിക്കുകയല്ല, മരിച്ചാലും ഞാൻ കൊടുത്തുകൂടിയല്ല എന്നും പറഞ്ഞ് ഇവിടെ കയറി കിടന്നിട്ട് കെട്ടിപ്പിടിച്ച് ഇവിടെ പോയ
മൂത്തതാന്നോ ഇളയതാന്നോ?
ഇയാള് മൂത്തത് ചില ഒന്ന് പറഞ്ഞു
അതിനെ കുട്ടപ്പാന്ന് വിളിക്കുന്നു.
ഇളയത്. ഞാൻ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ എൻ്റെ ഡ്രസ്സും ജയിച്ച് ഇതേ കയറ്റി ഞാൻ കുട്ടപ്പനെ റെഡിയാക്കി. അവള് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വാർത്തല ഇളവളെടുത്തോളം വാർത്തല്ല അവളൊന്നും. ഇപ്പം നിങ്ങൾ വരുവാണെങ്കിൽ ആ കഥകിനൊന്നും പറഞ്ഞു മറ്റോളാണ് ഇനി വന്നേച്ച് വന്നത് പറയുമില്ല കറിയുമില്ല കയറി വന്നിച്ച് നിങ്ങളെവിടുന്ന ആരാ എന്നാ കാര്യം നേരെ ചോദിക്കും. അത് കഴിയുമ്പോൾ മറ്റോൾ വരുള്ളൂ. അങ്ങനെയുള്ള വ്യത്യാസമുള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസം മക്കൾ തമ്മിലില്ല. ഞാനൊന്നും കണ്ടില്ല, എനിക്കറിയാനും. ഞാനായി പിന്നെ മറ്റേ വാർത്തയൊക്കെ സ്ഥിതി കഴിഞ്ഞ് പോലീസിൽ കൊണ്ടുപോയി എങ്ങോട്ടാന്നോ എന്താണെന്നും ചോദിച്ചു പറഞ്ഞു. പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും കാര്യമൊന്നും ഇവിടെ ഇല്ല. വേറെ.
നിങ്ങൾ അത്യാവശ്യം കരയെങ്കിലും ചെയ്യുന്നുണ്ട്. അഭിനയിക്കുന്നതാവാം, അല്ലാതെ ഇരിക്കുന്നതാവാം, എനിക്കറിയത്തില്ല. ഇവരെ കുറിച്ച് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. നിങ്ങൾ അത്യാവശ്യം കരയെങ്കിലും ചെയ്യുന്നുണ്ട്. എന്നാൽ സ്വന്തം അപ്പൻ ചിരിച്ചുകൊണ്ടാണ് മകളുടെ മരണസമയത്ത്. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടേ, വല്ലാത്തൊരവസ്ഥയാണ് ഷൈനിയും ആ രണ്ട് മക്കളും കടന്നുപോയത്. ഒരു സ്ത്രീക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഒരു സ്ത്രീക്കും ഈ ലോകത്ത് ഒരു സ്ത്രീക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. അത്ര വലിയ മോശം അനുഭവത്തിലൂടെയാണ് ഷൈനിയും ആ രണ്ട് മക്കളും കടന്നുപോയത്. ചെയ്തത് തെറ്റാ, ആ മൂന്ന് പേരും കൂടി ചെയ്ത മണ്ടത്തരമാണ്. പക്ഷേ ഒരിക്കലും ആ ഒരു മാനസികാവസ്ഥയിലൂടെ ഒരു സ്ത്രീയും കടന്നു പോകാതിരിക്കട്ടെ. കൈപിടിച്ച് കയറ്റാൻ ഒരു മനുഷ്യൻ ഈ ഭൂലോകത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുകയാണ്. സത്യം, അമ്മാതിരി ലെവലിൽ അവരനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇത്രയും പേരൊക്കെ ഉണ്ടായിരുന്നിട്ടും ഒരാൾ പോലും ആ ഷൈനിക്കും രണ്ട് മക്കൾക്കും സപ്പോർട്ടായിട്ട് സംസാരിക്കാൻ ഇല്ലായിരുന്നല്ലോ. ഇറങ്ങിപ്പോയ സമയത്ത് നിങ്ങൾക്കെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? ഇപ്പൊ ഇരുന്ന് കരയുന്നുണ്ടല്ലോ, ഇനി എന്തെങ്കിലും കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അഭിനയമാവട്ടെ എന്തുമാവട്ടെ, ഷൈനി മക്കളും മരിച്ച സമയത്ത് കുപ്പിയെടുത്ത് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഫെയറായിട്ടൊന്നും തോന്നുന്നില്ല. എന്തോ എവിടെ ആർക്കും ആ ഒരു മൈൻഡ്, ആ പോയാ വോട്ട് പോ എന്നുള്ള രീതിയിലായിരിക്കാം, ആയിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കുപ്പിയൊക്കെ എടുത്ത് അടിച്ചങ്ങ് ഇരിക്കുകയാണ്. ചിലപ്പോൾ ഒരു പോസിബിലിറ്റി ആഘോഷിച്ചതായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ കുറ്റബോധം ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും എടുത്തടിച്ചത്. അല്ലാതെ വിഷമം കൊണ്ട് അടിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറ്റബോധം കാണും. ഞാനും അവളെ പറഞ്ഞിട്ടില്ലേ, ഞാനും അവളെ പുച്ഛിച്ചിട്ടില്ലേ, ഞാനും അവളെ ചീത്ത വിളിച്ചിട്ടില്ലേ, എന്തെങ്കിലും പറഞ്ഞിട്ടില്ലേ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ കുറ്റബോധം തോന്നി എടുത്ത് അടിച്ചാതാവാം. എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ പറഞ്ഞതാണ്. എന്തായാലും ഇങ്ങേരെ കുറിച്ച് എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. പിന്നെ ഇങ്ങേര് കരഞ്ഞിരുന്ന് കാണിക്കുന്നുണ്ട്, അറിയാൻ പാടില്ല. സത്യാവസ്ഥ ആർക്കെങ്കിലും അറിയെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. പിന്നെ ഷൈനിയുടെ അപ്പൻ കുര്യാക്കോസ് ഇരുന്ന് നാറി കീന്ന് ചീച്ചോണ്ടിരുന്ന് വന്നിരുന്ന വീഡിയോ ചെയ്ത് നമ്മൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് അവനെയൊന്നും ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങേര് കരഞ്ഞെങ്കിലും കാണിക്കുന്നു. ഇങ്ങേരെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഏരിയയിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പക്ഷെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ് ചെയ്യാമെന്ന് വായിക്കാം. ആ പാവം ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും കണ്ണീർ അവരെ മരണത്തിലേക്ക് തള്ളി വിട്ടവരുടെ തലയിൽ വീണ് കഴിഞ്ഞു. ഇനി അവർക്ക് ഒരിക്കലും അതിൽ നിന്ന് മോചനമില്ല. ഓരോ നിമിഷവും അത് അവരെ പൊള്ളിച്ചുകൊണ്ടിരിക്കും. മനസാക്ഷിയാണ് ഏറ്റവും വലിയ സാക്ഷി. ഏത് കോടതി അവരെ വെറുതെ വിട്ടാലും മരണം വരെ ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടവർക്ക് മനസമാധാനത്തോടെ ഇനി ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. മരിക്കുന്നവരെ ഓരോ നിമിഷവും അവർ നീറിക്കൊണ്ടേയിരിക്കും. വളരെ വാസ്തവമായ ഒരു കാര്യമാണ്. ഷൈനിയുടെ മരണത്തിന് കാരണമായിട്ടുള്ള, അല്ലെങ്കിൽ ഷൈനിയെ ഒരു വാക്കുകൊണ്ടെങ്കിലും വേദനിപ്പിച്ചിട്ടുള്ള ഒരു മനുഷ്യനും ഇനിയുള്ള ജീവിതത്തിൽ ജീവിതകാലം മുഴുവൻ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ഒരമ്മയും രണ്ട് മക്കളും ഇനി ഒരു വഴിയുമില്ലാണ്ട് നീറി നീറിയാണ് അവസാന ഘട്ടം അവരാ കടുംകൈ ചെയ്തത്. അതാരും മറക്കരുത്. അതിന് കാരണക്കാരായ ഒരു മനുഷ്യനും ഇനി സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കില്ല, ജീവിക്കരുത് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. വേറൊരു കമന്റ് ഞാൻ വായിക്കാം. അഭിനയ സിംഹമേ ഇങ്ങനെയാണ് പറയുന്നത്. ബേബി ചേട്ടാ, ഞങ്ങൾ ഈ നാട്ടുകാരൊക്കെ ഇത് കാണുന്നുണ്ടേ, ഇയാളുടെ ഒടുക്കത്തെ അഭിനയം, ഇയാൾ എന്തോരം തെറി അവളെ വിളിച്ചിട്ടുണ്ട്. അപ്പം ബേബി ചേട്ടൻ അഭിനയ സിംഹമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെറി കേട്ടിട്ടും തനിക്ക് മരുന്നെടുത്ത് തന്നും കുളിപ്പിച്ചും പാവം നിന്നതാ. നിവൃത്തിയില്ലാതെ വീണ്ടും അടിമപ്പണിക്ക് ഷൈനി വരുമെന്ന് താനും കുടുംബവും വിചാരിച്ചു. അവൾ അഭിമാനത്തോടെ ധീരയായി അങ്ങ് പോയി. താൻ കാത്തിരുന്നോ, തനിക്ക് ശിക്ഷ കിട്ടും ദൈവത്തിന്റെ കോടതിയിൽ. ഇതെങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ? ഉളുപ്പ് വേണോട്ടോ. അതായത് ആ ഏരിയയിലുള്ള ഒരു വ്യക്തിയാണ് ഇത് കമന്റ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇങ്ങേരുടെ വായിലിരിക്കുന്ന ആട്ടും തുപ്പും ചീത്തവിളിയും വരെ ഷൈനി കേട്ടിട്ടുണ്ടെന്നാണ്. അപ്പൊ ഈ കിളവൻ അഭിനയിച്ച് കാണിച്ചതല്ലേ? എന്തിനാടോ കിളവാ നിങ്ങളൊക്കെ? ഏഹ് നിങ്ങളൊക്കെ എന്തിനാ എനിക്ക് കിടന്ന് അഭിനയിക്കുന്നത്? അനുഭവിക്കാതെ പോകത്തില്ല. ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായ ഒരു വ്യക്തിയും ഈ ഭൂലോകത്തുനിന്ന് അനുഭവിക്കാതെ പോകത്തില്ല. അയൽപ്പക്കക്കാരിയെ മകൻ ഇടിച്ച് വീഴ്ത്താൻ അമ്മ പിടിച്ചു കൊടുത്തു. അപ്പൻ ഡെയിലി തെറി അഭിഷേകം ഷൈനിക്ക് കൊടുത്തിരുന്നു. കള്ളപ്പാതിരിയുടെ കിളവനും കിളവിയും മരുമക്കളെ ഇടിക്കുമ്പോൾ ശർക്കര വായിലിടുന്ന അമ്മച്ചി.
അപ്പം മൊത്തത്തോടെ ആ പെണ്ണിനെ രണ്ട് മക്കളെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു കുടുംബം മൊത്തം. എല്ലാത്തിനെയും പിടിച്ച് അകത്തിടാനുള്ള കേസായത്. ഇയാൾക്ക് ഈ കുഞ്ഞുങ്ങളെ ഇഷ്ടമായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മനുഷ്യൻ ഐ സിയുൽ കിടക്കുമ്പോൾ വീട്ടുകാർ സന്ദർശനം നടത്തിയപ്പോൾ ഇളയ പെൺകുഞ്ഞ് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിനെ വാത്സല്യത്തോടെ ബെഡിൽ കിടന്ന് കൊണ്ട് ചേർത്ത് നിർത്തുന്നത്. മൂത്ത മോളെയും ഷൈനിയെയും എന്തെടുക്കുന്നു എന്ന് ചോദിച്ചതും എൻ്റെ ഓർമ്മയിലുണ്ട്. എന്നിട്ടും എന്തിന് ഇവർ ഈ കുഞ്ഞു മക്കളെ ഉപേക്ഷിച്ചു? വാശിയും അഹങ്കാരവുമാവാം. വാശിയും അഹങ്കാരവും പണത്തിന്റെ കുന്തളിപ്പുമാവാം. ചിലപ്പോൾ ഒരുപക്ഷെ മക്കളടുത്ത് സ്നേഹമുണ്ടായിരുന്നിരിക്കും. ഷൈനിയെ എല്ലാവർക്കും വെറുപ്പായിരുന്നിരിക്കും. ഷൈനി എന്ന് പറഞ്ഞാൽ വലിഞ്ഞു കയറി വന്ന ഒരു ടീമായിട്ട് ചിലപ്പോൾ കണ്ടു കാണും. എന്നിട്ട് മക്കളെയും കൊണ്ട് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വന്നത് അത് രണ്ട് പെൺകുഞ്ഞുങ്ങളായോണ്ടായിരിക്കാം. നാളെ നമ്മുടെ തലയിലും നമ്മുടെ കുടുംബത്തിനും ഇവരെ കെട്ടിച്ചുവിടേണ്ട ബാധ്യത വേണ്ടല്ലോ എന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ചിന്തിച്ചു കാണും. അതുകൊണ്ടായിരിക്കും ഇറങ്ങിപ്പോയപ്പോൾ എല്ലാവരും ടാറ്റ കൊടുത്ത് വിട്ടത്. എന്നാൽ ആ ഇറങ്ങിപ്പോക്ക് മരണത്തിലേക്കുള്ളതാണെന്ന് ആരും മനസ്സിലാക്കിയില്ല, ആരും ചിന്തിച്ചില്ല. ഒരു പാവം സ്ത്രീയും രണ്ട് മക്കളെ എല്ലാവരും കൂടി കൊലക്ക് കൊടുത്തപ്പോൾ സമാധാനമായിട്ട് ഇനി ഇരിക്കാമല്ല. ഇനി ഇരിക്കും. ഇനി ഈ പറഞ്ഞ പോലെ ഓട്ടോക്കാരനെ വിട്ട് കുപ്പിയെടുത്ത് അടിച്ചും അങ്ങനെ എൻജോയ് ചെയ്തങ്ങ് ഇരിക്കും. ഈ ജീവിതം നരകിച്ചങ്ങ് തീർത്താൽ മതി. ഇനി ഇവിടെ നിന്ന് പോയിട്ട് പരലോകത്ത് പോകുമ്പം അവിടെ നിന്നും ഉത്തരം പറയേണ്ട ഒരവസ്ഥ ഉണ്ടാവും. ഉണ്ടാവട്ടെ, അങ്ങനെ ഒരു ലോകമുണ്ടെങ്കിൽ അവിടെയും പോയി നിങ്ങളൊക്കെ ഉത്തരം പറയണം, പറയേണ്ടി വരും, പറയണമല്ലോ. കാരണം ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറഞ്ഞിട്ടേ ഇവിടെ നിന്ന് ഓരോന്നും പോവും. അതും ഇവിടെ നിന്നും പോവും, ഇവിടെ നിന്ന് പോയി അവിടെയും പറയേണ്ടി വരും. അമ്മാതിരി പാവങ്ങളാണ് നീയൊക്കെ ചെയ്തു വച്ചിട്ടുള്ളത് ഓരോന്നും. ഈ ഷൈനിയെ തെറി വിളിക്കുന്നു, തെറി അഭിഷേകം നടത്തുന്നു എന്നുള്ളൊരു സാധനം കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. നാട്ടുകാരാ പറയുന്നത്, നമ്മളാരുമല്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ചിന്തിക്ക്, ഒന്നിരുന്നങ്ങ് ചിന്തിക്ക്. ചെയ്തതെല്ലാം തെറ്റാണ്. എണ്ണി എണ്ണി ഇവിടെ നരയിച്ച് തീർത്തിട്ട് പോയാൽ മതി ഓരോന്നും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് തന്നെ നിന്ന് ഇവർക്ക് എല്ലാവർക്കും എതിരെ പ്രതികരിക്കാം. നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഇവരെ പോലെയുള്ള എല്ലാ കാപട്യം നിറഞ്ഞ അലവലാദികൾക്കും എതിരെ പ്രതികരിച്ചു കൊണ്ട് തന്നെ ഇരിക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.